പ്രിയപ്പെട്ട അഷ്റഫക്ക, നമ്മുടെയൊക്കെ ashraf thamarassery, ഞാൻ എൻ്റെ ഉപ്പയുടെ സ്ഥാനത്ത് അദ്ദേഹത്തെ കാണുകയാണ്. എൻ്റെ ഉപ്പ മരണപ്പെട്ടു പോയി. എല്ലാ ബഹുമാനത്തോടു കൂടിയിട്ടും ആദരവോട് കൂടിയിട്ടും അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ അപ്ലോഡ് ചെയ്തു. ആ വീഡിയോക്കകത്ത് എന്നെക്കുറിച്ച് ചില ആരോപണങ്ങൾ ശ്രദ്ധിക്കാനിടയായി. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായ ഒരു മറുപടി അതിന് തരേണ്ടത് എൻ്റെ ബാധ്യതയാണ്, ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ആശയപരമായിട്ടുള്ള ഒരു നല്ല വിമർശനമായിട്ട് നിങ്ങൾ ഇതെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
khader karippody.
khader karippody അവൻ വിളിച്ച് സ്പീക്കറിലിട്ട്, സ്പീക്കർ ഇങ്ങ് കേട്ടില്ലേ, നിങ്ങളൊക്കെ കേട്ടോ. സ്പീക്കറിലിട്ട് എന്നോട് ചോദിച്ചു എന്താ ഞാൻ പറഞ്ഞിങ്ങനെ ഇവള് ആത്മഹത്യ ചെയ്താണ്, അതിൻ്റെ റിപ്പോർട്ട് ഫോറൻസിക് റിപ്പോർട്ടുണ്ട്, ഈ പോസ്റ്റ്മോർട്ടം ചെയ്തു. നമ്മളെ നാട്ടിലത്തെ മാതിരി നമ്മളെ നാട്ടിൽ എന്ത് എങ്ങനെ മരണപ്പെട്ടാലും അത് കീറി മുറിക്കും. അതാണ് നാട്ടിലെ പോസ്റ്റ്മോർട്ടം. ഇവിടെ ഫോറൻസിക് ഞാൻ ഫോറൻസിക് ചെയ്ത് അവർക്കറിയാം. എന്തെങ്കിലും ഡൗട്ട് അവർക്ക് തോന്നിയാൽ അപ്പോൾ നമ്മുടെ നാട്ടിൽ അതേ സെയിം പോസ്റ്റ്മോർട്ടം ഇവിടെയും ചെയ്യും, അതിനൊരു മാറ്റം ഇവിടെ അല്ല. പക്ഷേ ഇവർക്ക് ആത്മഹത്യ ചെയ്ത ആയനെക്കൊണ്ടാണ് ഇവർ പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ട് ഈ റിപ്പോർട്ടിലേക്ക് തെളിവ് കിട്ടി.
ഇവിടെ ഈ വീഡിയോയിൽ എന്താണ് ashraf thamarassery പറയുന്നുള്ളത്? ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല, മറിച്ച് അവിടെ നടന്നത് ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധനയാണ് എന്നാണ് പറയുന്നത്. ഇത് തന്നെയല്ലേ ഞങ്ങളും പറഞ്ഞത്? ഞങ്ങൾ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു ഓൺലൈൻ മാധ്യമം അഷ്റഫ് താമരശ്ശേരിയുടെ ഓഡിയോ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞത്, ഇവിടെ ashraf thamarassery പറയാണ് ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടന്നിട്ടുണ്ട് എന്നും പിന്നെ എന്തിനാണ് നാട്ടിൽ വെച്ച് കബറിൽ നിന്ന് പുറത്തെടുത്ത് വീണ്ടും ആ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത് എന്നാണ് ആ ഓൺലൈൻ മീഡിയ തെറ്റിദ്ധാരണ പടർത്തിയത്. ആ ഓൺലൈൻ മീഡിയക്കകത്ത് അവർ തെറ്റിദ്ധാരണ പടർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച വോയിസ് ക്ലിപ്പ് അഷ്റഫ് താമരശ്ശേരിയുടെ ഓഡിയോ ക്ലിപ്പാണ്. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ സമൂഹ മാധ്യമങ്ങളിലൂടെ പടർന്നു പന്തലിച്ചപ്പോൾ കേസിനെ തന്നെ ബാധിക്കുന്ന ഗുരുതരമായ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ ഉടൻ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനെ ബന്ധപ്പെടുകയും ഈ ബോഡി, അതായത് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള സർജനെ അടക്കം ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ചെയ്തതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലായി ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന്. അപ്പോൾ ഉടൻ തന്നെ എന്നോട് ashraf thamarassery ആദ്യഘട്ടത്തിൽ പറഞ്ഞ ആ ഓഡിയോ ക്ലിപ്പ്, അതായത് ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്ന് ashraf thamarassery ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അതേ ഓഡിയോ ക്ലിപ്പ് എടുത്തിട്ട് ഞാൻ പുറത്തുവിട്ടു. ഇത് പുറത്തുവിട്ടപ്പോൾ ashraf thamarassery എന്തിനാണ് ഈ രണ്ട് അഭിപ്രായം പറയുന്നത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വരാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ അഷ്റഫ് സാഹിബിന് പറ്റിപ്പോയ, അല്ലെങ്കിൽ അഷ്റഫക്ക് പറ്റിപ്പോയ ഒരു പിഴവ് തന്നെയാണ് അഷ്റഫ് സാഹിബിനെതിരെ സോഷ്യൽ മീഡിയയിൽ നിന്ന് വിമർശനങ്ങൾ വരാനുള്ള കാരണം. ഈ വിമർശനങ്ങളൊക്കെ പക്വതയോട് കൂടിയിട്ടും വളരെ മാന്യമായിട്ടുള്ള വിമർശനങ്ങളുമായിട്ടാണ് ഞാൻ അതിനെ കണ്ടിട്ടുള്ളത്. ഇനി അടുത്തയിലേക്ക് പോകാം.
ഈ നമ്മളെ നാട്ടിൽ കോർട്ടും പോലീസിനെ ഒരു കുറ്റവും പറഞ്ഞിട്ട് കാര്യമില്ല. പലതും പറഞ്ഞിട്ട് അവരെ ഇതാക്കുമ്പോൾ സമ്മർദ്ദം ചെലുക്കുമ്പോൾ അവരെന്ത് ചെയ്യും, ഇത് രണ്ടാമത് മാന്തും.
അതിന് രണ്ടാമത് മാന്തും.
അതാണിപ്പോൾ സംഭവിച്ചത്.
അഷ്‌റഫ് സാഹിബെ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ഒരു മോശമായ ഒരു പരാമർശമാണ്. മാധ്യമങ്ങൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൃതദേഹം ഖബറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമോ? ഇല്ല. അത് നിങ്ങൾ പറഞ്ഞ വലിയ ഒരു തെറ്റാണ്. അത് തിരുത്താൻ നിങ്ങൾ തയ്യാറാവണം. ഇവിടെ മാധ്യമങ്ങൾ പറഞ്ഞത് കൊണ്ടല്ല കേരളത്തിലെ പോലീസുകാർ മൃതദേഹം ഖബറിൽ നിന്ന് പുറത്തേക്കെടുത്തത്. അവർ മൃതദേഹം പുറത്തെടുക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ, കുടുംബം വളരെ വ്യക്തമായ ഒരു പരാതി നൽകുന്നു. ആ പരാതി പോലീസിന്റെ FIR-ൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ആ FIR-ന്റെ പകർപ്പ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറയുന്ന മെഹനാസ് കാരണം റിഫ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കപ്പെട്ടിരുന്നു. ആ ഉപദ്രവത്തിന് പിന്നിൽ മെഹനാസ് ആണ് എന്ന് ഉമ്മയുടെ മൊഴിയുണ്ട്. ആ മൊഴിയുടെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പോലീസ് കേസെടുത്തു. അതായത് 498A പ്രകാരവും 306 പ്രകാരവും ആത്മഹത്യാ പ്രേരണ കുറ്റപ്രകാരം കേസെടുത്തു. ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസിന് മുന്നോട്ട് പോകുമ്പോൾ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. നോക്കുക, അപകട മരണം, കൊലപാതകം, ആത്മഹത്യ എന്നീ മൂന്ന് സംഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അതുകൂടാതെ ഈ മാരകമായിട്ടുള്ള പകർച്ചവ്യാധികൾ പോലെയുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്, അതവിടെ കിടക്കട്ടെ. മറിച്ച് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നിർബന്ധമായും ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പോലീസ് എന്തു ചെയ്തു? ദുബായിൽ വെച്ച് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു. അപ്പോൾ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ പരിശോധന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പോലീസിന് ഈ കേസിൽ മുന്നോട്ട് പോകണമെന്നുണ്ട് എങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമ്പോൾ കോടതി ചോദിക്കും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എവിടെയെന്ന്. അപ്പോൾ പോലീസിന് ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതിനു വേണ്ടിയിട്ടാണ് അവർ ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തത്. ഇപ്പോഴും ഒരു കാര്യം ചിന്തിക്കുക, ഇവിടെ കൊലപാതക കുറ്റം ചാർത്തിയിട്ടല്ല പോലീസ് കേസെടുത്തിട്ടുള്ളത്, ആത്മഹത്യാ പ്രേരണ കുറ്റം ചാർത്തിയിട്ടാണ് കേസെടുത്തിട്ടുള്ളത്. ആത്മഹത്യക്ക് ഈ പറയപ്പെടുന്ന ഭർത്താവ് കാരണക്കാരനായി എന്നുള്ളത് കൊണ്ടാണ് കേസെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം.
ദുബായിൽ മീഡിയ വൺ ഉണ്ട്, മനോരമ ഉണ്ട്, മാതൃഭൂമി ഉണ്ട്, ഏഷ്യാനെറ്റ് ഉണ്ട്, 24 ഉണ്ട്. പിന്നെ ആര് നമ്മളെ മറുനാടൻ മലയാളി സാജൻ സാറ്, അവരൊന്നും ഇതിൽ പ്രതികരിക്കാണ്ട് അവർക്കറിയത് സത്യമാണ്, സംഭവം നടന്ന ആത്മഹത്യയാണ് അറിഞ്ഞുകൊണ്ടാണല്ലോ അവർ പ്രതികരിക്കാത്തല്ല, അവരല്ലേ പ്രതികരിക്കേണ്ട മീഡിയ.
ആദ്യം തന്നെ ഒരു കാര്യം പറയാം. ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ 10-ൽ കൂടുതൽ വാർത്തകൾ ഈ പറയുന്ന റിഫയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് ചാനലിലും ഒക്കെ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ തെളിവുകൾ വേണമെങ്കിൽ അഷ്റഫ് സാറിന് ഞാൻ നൽകാം. ഒരുപക്ഷെ ഞങ്ങളുടെ വാർത്ത ശ്രദ്ധിക്കാനുള്ള കാരണം ആ കുടുംബവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ വാർത്ത റിപ്പോർട്ട് ചെയ്തതിന്റെ പേരിലായിരിക്കാം. പക്ഷെ ഈ പറയപ്പെടുന്ന മീഡിയകളൊക്കെ വാർത്തകളൊന്നും കൊടുത്തിട്ടില്ല എന്ന് നിങ്ങൾ പറയുന്നുണ്ട് എങ്കിൽ അത് തെറ്റാണ്. ഈ പറയുന്ന നിങ്ങൾ പറഞ്ഞ സാജൻ സാർ എന്ന് വിളിച്ച് നിങ്ങൾ പറഞ്ഞ മറുനാടൻ മലയാളി 10-ൽ കൂടുതൽ വാർത്ത ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്റ്റാർട്ടിംഗ് മുതലേ കൊടുത്തിട്ടുണ്ട്. ഈ പറയപ്പെടുന്ന സാജൻ സ്കറിയയും ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഭർത്താവിനെതിരെ വളരെ വ്യക്തമായിട്ടുള്ള ഒരു വാർത്തയും കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ കണ്ടു കാണില്ല. അത് കാണാത്തതിന്റെ പേരിൽ എന്നെ ആ പേര് പറഞ്ഞ് വിമർശിച്ചത് തെറ്റായിപ്പോയി. ഇതും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ഒരു പിഴവാണ്. അതിനെ വലിയൊരു തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പിന്നെ നിങ്ങൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ആത്മഹത്യയാണല്ലോ എന്നുള്ളതാണ്. ആത്മഹത്യ ഒരാൾ ചെയ്തു കഴിഞ്ഞാൽ അതിനൊരു കാരണമുണ്ടാകും. അത് ചെയ്യാൻ പ്രേരിപ്പിച്ച ഒരു ഘടകമുണ്ടാകും, ഒരു കാരണക്കാരനുണ്ടാകും. ആ കാരണക്കാരനെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഇന്ത്യൻ IPC-യിൽ, ഇന്ത്യൻ പീനൽ കോഡിൽ ഒരു വകുപ്പുണ്ട്, IPC 306, ആത്മഹത്യാ പ്രേരണ കുറ്റം. ആരാണ് ഒരു വ്യക്തിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത്, ആ വ്യക്തിക്കെതിരെ കൃത്യമായ നിയമ നടപടി കൈക്കൊള്ളാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ ഒരു നിയമമുണ്ട്. അതുകൊണ്ട് ആത്മഹത്യ ആയതുകൊണ്ട് ഇത് അന്വേഷിക്കേണ്ട, അതങ്ങ് വിട്ടേക്ക് എന്ന് പറയുന്ന ഒരു മനോഭാവം ശരിയല്ല ശ്രീ അഷ്റഫ് ഖാ. കാരണം വളരെ ബഹുമാനത്തോടു കൂടിയിട്ട് പറയാണ്, താങ്കളുടെ ആ വീഡിയോ ഒരുപാട് തെറ്റിദ്ധാരണ പടർത്താൻ കാരണമായതുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ പറയേണ്ടി വരുന്നത്. നമുക്ക് അടുത്ത ഒരു കാര്യത്തിലേക്ക് പോകാം.
വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നാട്ടിൽ വിളിച്ചു. ഈ മയ്യത്ത് പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടുണ്ട്, ആത്മഹത്യയാണ്, നമ്മൾ നാട്ടിൽ കൊണ്ടുവരണോ അല്ലെങ്കിൽ ഇവിടെ മറമാടണോ എന്നുള്ളതിൽ ഞാൻ നാട്ടിൽ വിളിച്ചു.
എന്റെ പൊന്നു സുഹൃത്തെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയരുത്. അത് ഫോറൻസിക് ക്രിമിനോളജി ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടാണ്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അല്ല അത്. അത് ബാഹ്യമായിട്ടുള്ള പരിശോധനയുടെ റിപ്പോർട്ടാണ്. ആന്തരികമായിട്ടുള്ള പരിശോധന അതിനകത്ത് നടന്നിട്ടില്ല. ഇതേ ആള് തന്നെ വീണ്ടും ഇതൊരു ഫോറൻസിക് റിപ്പോർട്ടാണ് പുറത്തു വന്നത് എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പും കേൾപ്പിച്ചു തരാം. അതായത് ഇവരുടെ ഭാഗത്ത് നിന്ന് വന്ന ഒരു പിഴവിൽ ഇവർക്കെതിരെ വിമർശനമുണ്ടായി. അതിന്റെ പേരിൽ എന്നെ പറയുന്നത് എന്തിനാണ്? പബ്ലിക് കേരളയെ പറയുന്നത് എന്തിനാണ്? അൽബാബുവിനെ പറയുന്നത് എന്തിനാണ്?
പറഞ്ഞു ഫോറൻസിക് റിപ്പോർട്ട് ആദ്യം വരണം, അത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റൂ. അപ്പോൾ ഫോറൻസിക് റിപ്പോർട്ട് വന്ന് ഇതിനെ ആത്മഹത്യ സ്ഥിരീകരിച്ച് ഇവരെ നാട്ടിലേക്ക് കൊണ്ടുപോകാനും പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ പേപ്പറൊക്കെ വളരെ പെട്ടെന്ന് ജോലിയൊന്നും പോവാതെ,
നോക്ക്, ഇവിടെ ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഫോറൻസിക് റിപ്പോർട്ട് എന്നാണ്. അത് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത്. നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ചില പിഴവുകളാണ് ഇവിടെ പ്രശ്നമായിട്ടുള്ളത്. അതല്ലാതെ ഞങ്ങൾ നിങ്ങളെ കുറിച്ചിട്ട് ഒരു മോശമായ വാക്കുപോലും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ വളരെ വ്യക്തമായി തെളിയിക്ക്. khader karippody ashraf thamarassery യെ മോശമായി ചിത്രീകരിക്കുന്ന വീഡിയോ ഉണ്ട് എങ്കിൽ അതൊന്ന് പബ്ലിഷ് ചെയ്യുക. ഞാൻ വെല്ലുവിളിക്കുകയാണ്. അങ്ങനെ ഒരു വീഡിയോ ഉണ്ട്? ഇല്ല. ഇനി അഷ്റഫ് താമരശ്ശേരിയുടെ കൂടെയുള്ളവർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ എന്റെ പേരിൽ കൊണ്ടുവരരുത്. അത് ശരിയായ കാര്യമല്ല. ചിലപ്പോൾ ഈ പാവം അഷ്റഫ് താമരശ്ശേരിയെ തെറ്റിദ്ധരിപ്പിച്ചും കാണാം.
അത് ഒരു 20 വർഷമായിട്ട് ഈ മയ്യത്ത് നാട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടി മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ashraf thamarassery എന്ന് പറഞ്ഞ ആൾ. 2015 നമ്മൾ പിന്നെ ഇന്ത്യ വരെ മൂപ്പർ അംഗീകരിച്ചതാണ്. ആ ഒരു വ്യക്തിനെ കുറിച്ച് മോശമായി പറയുമ്പോൾ നമുക്കും വലിയ വിഷമം തോന്നി.
ഈ പറയപ്പെടുന്ന ഓറഞ്ച് ടീഷർട്ടുകാരനോട് ചോദിക്കുകയാണ്, അഷ്റഫ് താമരശ്ശേരിയെ മോശമായിട്ട് ഏതെങ്കിലും ഒരു മാധ്യമം പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തി അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ പറയുന്നത്. അതിന്റെ ഒരു വീഡിയോ ഒന്ന് പുറത്തുവിടേണ്ടതുണ്ട്. കാരണം വളരെ മാന്യമായ രീതിയിലാണ് ഇപ്പോൾ പ്രതികരിക്കുന്നുള്ളത്. ആ മാന്യത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ ആദരിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വം നിങ്ങളുടെ കൂടെയുള്ളത് കൊണ്ടാണ്. അഷ്റഫ് താമരശ്ശേരിക്ക് പകരം ഇത്തരത്തിലുള്ള ഒരു തെറ്റായ ആരോപണം മറ്റാരെങ്കിലും ഉന്നയിച്ചിരുന്നുവെങ്കിൽ ഈ മര്യാദ ഉണ്ടാകുമായിരുന്നില്ല. എന്തായാലും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നോക്കുക, ഒരുപാട് കഷ്ടപ്പാടുണ്ട്. കാരണം ഇങ്ങനെ ഒരു കേസ്, ആ കേസ് നോക്കുക, ഇവിടെ ആത്മഹത്യ എന്ന് പറയുമ്പോൾ വളരെ നിസ്സാരമായിട്ട് കാണുകയാണ്. ആത്മഹത്യ ചെയ്തതല്ലേ, പോട്ടെ, വിട്ടേക്ക്, ആരുമില്ല, അതങ്ങ് കളഞ്ഞേക്ക് എന്ന് പറയുന്ന ഒരു മനോഭാവം. അങ്ങനെ ഒരു മനോഭാവം എനിക്കില്ല. വളരെ വ്യക്തമായി അന്വേഷിക്കണം. നോക്കുക, ഒരു 15 വയസ്സുകാരി കാസർഗോഡ് ആത്മഹത്യ ചെയ്തു. അത് കേസ് അന്വേഷിച്ച പോലീസുകാർ അതൊരു ആത്മഹത്യയാണ്, സ്വാഭാവികമായിട്ട് നടന്ന ഒരു ആത്മഹത്യ എന്നുള്ള പ്രാഥമിക നിഗമനത്തിലേക്ക് എത്തി. പിന്നീട് ആ വിഷയം ഞങ്ങൾ അവിടെ പോകുന്നു, വിഷയം അന്വേഷിക്കുന്നു. മരണപ്പെട്ടു, അതായത് ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ആ മരണപ്പെട്ടതിന് ശേഷവും ആക്റ്റീവ് ആണെന്ന് തെളിയുന്നു. അങ്ങനെ തെളിഞ്ഞപ്പോൾ ഞങ്ങൾക്കാകെ ദുരൂഹതയുണ്ടാകുന്നു. ആ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയപ്പോൾ ലഭിച്ചത് നടുക്കുന്ന വിവരങ്ങളാണ്. ആ വിവരങ്ങൾ ഇപ്പോൾ ചൈൽഡ് ലൈനിലെത്തി. അതിന് പിന്നാലെ പോലീസ് വീണ്ടും ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ആത്മഹത്യ സംഭവിച്ചു കഴിഞ്ഞാൽ അത് നിസ്സാരമാണ്, അതിലൊന്നുമില്ല, അത് സ്വയം ചെയ്തതാണ് എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റുക. അതിന് പിന്നിൽ കാരണമുണ്ടാകും, കാരണക്കാരനുണ്ടാകും. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. ആ കാരണക്കാരൻ ആരാണ്, എന്താണ് കാരണം? ഈ കാരണത്തിലേക്ക് എത്തിക്കുന്ന ചില തെളിവുകൾ, ഡിജിറ്റൽ എവിഡൻസുകൾ, ചില വ്യക്തികളുടെ മൊഴികൾ വളരെ കൃത്യമായി ക്ലിയർ ആയിട്ട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ കേസുമായി മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇതുപോലെയുള്ള വീഡിയോകൾ തെറ്റിദ്ധാരണ പടർത്തും. ഇവിടെ ആരും അഷ്റഫ് താമരശ്ശേരിയെ മോശമാക്കി പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. ഇനി പറയേണ്ട കാര്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എൻ്റെ വ്യക്തിപരമായ അന്വേഷണത്തിൽ എനിക്കങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. ഇനി മറ്റുള്ളവർക്ക് തോന്നിയിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് തന്നെ ഈ വിവാദം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുമെന്ന് കരുതുന്നു. അവസാനിപ്പിച്ചില്ല എങ്കിൽ വീണ്ടും മറുപടിയുമായിട്ട് എനിക്ക് രംഗത്ത് വരേണ്ടി വരും. News desk, public Kerala.